മാന്യപ്രേക്ഷകരെ, Kissanvaniയുടെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് എൻ്റെ കുറച്ച് തക്കാളി കൃഷിയാണ്. അതായത് ഗ്രോ ബാഗ് ഇല്ലാതെ എങ്ങനെ തക്കാളി കൃഷി ചെയ്യാം, അല്ലെങ്കിൽ കൃഷി ചെയ്യാം. കണ്ടോ, സിമെൻറ്റ് ചാക്കിലാണ് ഞാനിത് ചെയ്തേക്കുന്നത്. സിമെൻറ്റ് ചാക്കാകുമ്പോൾ നമ്മുടെയൊക്കെ വീടുകളിൽ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ കിടക്കും. ആ ചാക്കെടുത്ത് പോട്ടി മിശ്രിതം തയ്യാറാക്കുക, ഇതിനകത്ത് നിറയ്ക്കുക, എന്നിട്ട് നമുക്ക് തക്കാളി കൃഷി ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ സീഡെന്ന് പറഞ്ഞാൽ ഞാൻ പിന്നെ സീഡ് മാർക്കറ്റിൽ നിന്നും വാങ്ങിയതാണ്. സീഡ് വാങ്ങിയിട്ട് അത് സീഡ് കിളിർപ്പിച്ച്, അപ്പോൾ ഒരു 7 ദിവസമൊക്കെ ആകുമ്പോൾ തക്കാളി സീഡ് കിളിർത്തു. ആ കിളിർത്ത സീഡ് ഒരു 15 ദിവസമായപ്പോഴത്തേന് ഞാൻ അതിൽ നിന്ന് പതുക്കെ പൊക്കിയെടുത്ത് നേരെ പിന്നെ നിറച്ചു വെച്ചിരിക്കുന്ന ഗ്രോ ബാഗ് ചാക്കിലേക്ക് പിന്നെ കൊണ്ടുപോയി നട്ടു. ഏകദേശം ഇപ്പോൾ ഒരു 35 ദിവസം പ്രായമായ തക്കാളിയാണ് ഈ നിൽക്കുന്നത്. കണ്ടോ, നമ്മളെ മാർക്കറ്റിൽ നിന്ന് ഇതിൻ്റെ വിത്ത് കിളിർത്തത് വാങ്ങിക്കുമ്പോൾ ഒരു 3.5 രൂപയെങ്കിലും ആകും. ഇതാകുമ്പോൾ നമുക്ക് എല്ലാ വീടുകളിലും കാണും ഇതേപോലെ ചാക്കുകൾ. അപ്പോൾ ആ ചാക്കെടുത്ത് അതിനകത്ത് പോട്ടി മിശ്രിതം തയ്യാറാക്കി എന്നിട്ട് അതിനകത്തേക്ക് ഇത് പറിച്ച് നടുക. പറിച്ച് നട്ട് കഴിഞ്ഞാൽ ഏകദേശം ഒരു 40 ദിവസം 40 ദിവസമൊക്കെ ആകുമ്പോൾ നമുക്ക് തക്കാളി പറിച്ചെടുക്കാൻ കഴിയില്ല, എന്നാലും ഒരു പരുവാകും. അപ്പോൾ ഇതേമാതിരി എല്ലാവരും ഒന്ന് വീടുകളിൽ ചിലവ് കുറഞ്ഞ രീതിയിൽ നമുക്ക് കൃഷി ചെയ്യാൻ സാധിക്കും. എല്ലാവരും ഇതേപോലെ ഒന്ന് ശ്രമിച്ചു നോക്കുക. ഒരു 10 എണ്ണമെങ്കിലും നമ്മുടെ വീടുകളിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യത്തിനുള്ള തക്കാളി അതിൽ നിന്ന് പറിച്ചെടുക്കാൻ സാധിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ഇതെല്ലാവരും ഒന്ന് ചെയ്യണേ. അപ്പോൾ ഇനി ഇത് ഞാൻ പിന്നെ തക്കാളി കായ്ച്ച് നല്ല പരുവായി നിൽക്കുന്ന സമയത്ത് ഞാൻ അടുത്ത വീഡിയോ എടുത്ത് കാണിക്കാം. അപ്പോൾ നിങ്ങൾക്ക് നല്ല ആത്മവിശ്വാസം ഉണ്ടായിരിക്കണം. ധൈര്യമായിട്ട് ചെയ്തു, ഒരു കുഴപ്പമില്ല. ഇതുപോലെ ചാക്കിൽ നിറച്ചിട്ട് ചെയ്തു, നന്നായിട്ട് വിജയിക്കും. എന്താ ഗ്രോ ബാഗില്ലാതെ എങ്ങനെ തക്കാളി കൃഷി ചെയ്യാം. Okay, thank you.